May 25, MSC L3. June 9, Wanhai 503. 15 ദിവസത്തിനുള്ളിൽ 2 കപ്പൽ അപകടങ്ങൾ. ഇതിൽ ദുരൂഹതയുണ്ടോ? പരിശോധിക്കാം. രണ്ടാഴ്ചക്കുള്ളിൽ അറബിക്കടലിൽ കേരള തീരത്ത് അപകടത്തിൽപ്പെട്ടത് 2 കപ്പലുകളാണ്. ഇതിൽ മെയ് 25-നാണ് ലൈബീരിയൻ ചരക്ക് കപ്പലായ MSC Elsa 3 മുങ്ങിയത്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ച കപ്പലിൽ 643 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 12 എണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളായിരുന്നു. കപ്പലിൽ നിന്ന് 40 കണ്ടെയ്നറുകളാണ് കടലിൽ വീണ് ഒഴുകിപ്പോയത്. കപ്പലിൽ 84.44 ടൺ ഡീസലും 367.1 ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ ഏകദേശം 70 കിലോമീറ്റർ അകലെ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. അടുത്തത് ജൂൺ 9. ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് നിന്ന് മുംബൈയിലെ നവഷേവ തുറമുഖത്തേക്ക് പോയ MV Wanhai 503 എന്ന ഫീഡർ കപ്പലിൽ തീപിടുത്തമുണ്ടാകുന്നു. ബേപ്പൂർ തുറമുഖത്ത് നിന്ന് 88 നോട്ടിക്കൽ മൈൽ ഏകദേശം 162 കിലോമീറ്ററിനും കണ്ണൂർ അഴീക്കലിൽ നിന്ന് 44 നോട്ടിക്കൽ മൈൽ അതായത് 81 കിലോമീറ്റർ അകലെയാണ് ചരക്ക് കപ്പലിന് തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായത്. കപ്പലിൽ 650ഓളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ഇതിൽ 140 കണ്ടെയ്നറുകളിൽ കൊടും വിഷപദാർത്ഥങ്ങളാണ് ഉള്ളത്. 40 കണ്ടെയ്നറുകളിൽ തീപിടിക്കാവുന്ന ക്ലാസ് 3യിൽ പെടുന്ന എത്തനോൾ, പെയിന്റ് പ്രിന്റിംഗ് ഇങ്ക്, വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈഥൈൽ മീഥൈൽ കീറ്റോൺ എന്നിവയും 19 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന ക്ലാസ് 4.1-ൽ ഉൾപ്പെടുന്ന ഖരവസ്തുക്കളും ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെല്ലുലോസ്, നാഫ്തലിൻ, പാരാഫോർമോൾഡിഹൈഡ്, ക്ലാസ് 4.2-ൽ പെടുന്ന വായു സമ്പർക്കം ഉണ്ടായാൽ തീപിടിക്കുന്ന 4900 കിലോഗ്രാം രാസവസ്തുക്കൾ, 1.80 ലക്ഷം കിലോഗ്രാം ബൈപ്പറഡിലിയം കീടനാശിനി, 27,786 കിലോഗ്രാം ഈഥൈൽ ക്ലോറോഫോർമേറ്റ് തുടങ്ങി ജീവന് ഭീഷണി ഉയർത്തുന്ന നിരവധി കീടനാശിനികളും ഇതിലുണ്ട്. എന്നാൽ എന്താണ് ഇതിലെ ദുരൂഹത എന്നല്ലേ പറയാം. 2025 ഏപ്രിൽ 22-ന് കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് നടത്തിയ ഭീകരാക്രമണത്തിൽ പൊലിഞ്ഞത് സാധാരണക്കാരായ 26 പേരുടെ ജീവനാണ്. അതിനുശേഷം 15-ാം ദിവസം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ മറുപടി നൽകി. 9 പാക് ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യ ചുട്ടരിച്ചത്. 70ഓളം ഭീകരരെ വധിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനിലെ കൃഷിയാവശ്യങ്ങൾക്കായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കി. തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആരംഭിച്ചു. അവസാനം പാകിസ്ഥാന്റെ അപേക്ഷയെ തുടർന്ന് ഇന്ത്യ വെടിനിർത്തൽ അവസാനിപ്പിച്ചു. പാകിസ്ഥാന് നഷ്ടങ്ങളേറെ.
എന്നാൽ ഇവിടെ പാകിസ്ഥാനേക്കാൾ നാണക്കേടായത് ചൈനയ്ക്കാണ്. യുദ്ധത്തിൽ ചൈനീസ് നിർമ്മിത മിസൈലുകളും ഡ്രോണുകളുമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചത്. എന്നാൽ ഇതെല്ലാം നമ്മളുടെ രാജ്യം തകർത്തതോടെ ഇന്ത്യ ചൈനയ്ക്കും പാകിസ്ഥാനും മുകളിൽ ആധിപത്യം സ്ഥാപിച്ചു. കര അതിർത്തികൾ ഇന്ത്യ ശക്തമാക്കി. പാകിസ്ഥാനും ചൈനയും ആക്രമണം നടത്തിയാൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും എന്നവർക്ക് മനസ്സിലായി. എന്നാൽ ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ പ്രദേശമായ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ, അതായത് പശ്ചിമ ബംഗാൾ തുടങ്ങി ഗുജറാത്ത് വരെ കിടക്കുന്ന ഭാഗത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം മൂന്ന് വശവും ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നിവയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ പാകിസ്ഥാൻ ചൈനയെ കൂട്ടുപിടിച്ച് ഒരു ബയോവാറിന് തയ്യാറായതാണോ എന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഈ കപ്പലുകൾ ചൈന വിലക്കെടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു അട്ടിമറി തന്നെയാണ്. ഇന്ത്യ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ അറ്റാക്ക് നടത്തുക എന്ന ലക്ഷ്യമാണ് ചൈനയ്ക്കും പാകിസ്ഥാനും ഉള്ളതെങ്കിൽ ഇന്ത്യയുടെ തെക്ക് കിഴക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങൾക്ക് ഇതൊരു വലിയ വെല്ലുവിളിയായിരിക്കും. ഇപ്പോൾ കപ്പൽ അപകടങ്ങൾ ഉണ്ടായത് എല്ലാം കേരള തീരത്തിനോട് അടുത്താണ്. ആദ്യത്തെ അപകടം നടന്നപ്പോൾ കടലിൽ വീണ കണ്ടെയ്നറുകൾ അടിയേണ്ടിയിരുന്നത് എറണാകുളം ഭാഗത്താണ്. എന്നാൽ കാലവർഷം തുടങ്ങിയതിനാൽ മോശം കാലാവസ്ഥയും കാറ്റും കാരണം ഇതടിഞ്ഞത് ആലപ്പുഴ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ്. അങ്ങനെയെങ്കിൽ ഈ കാലാവസ്ഥയിൽ രണ്ടാമത്തെ അപകടം നടന്ന കപ്പലിലെ കണ്ടെയ്നറുകൾ അടിയാൻ കൂടുതലും സാധ്യതയുള്ളത് എറണാകുളം ജില്ലയിലാണ്. അതായത് കൊച്ചിയെ ആണോ ഇവർ ലക്ഷ്യം വെക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കുറെ അധികം കാരണങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഇടനാഴിയാണ് കൊച്ചി. ഇതെല്ലാം ശത്രുക്കൾ ലക്ഷ്യം വെച്ചാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് പിടിച്ചു കുലുക്കും. കൂടാതെ കേരള, തമിഴ്നാട് എന്നിവിടങ്ങളിൽ തീരത്തോട് ചേർന്ന് നിരവധി മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനമാർഗമായ മത്സ്യം പിടിക്കാൻ കഴിയാതെ വരും. കപ്പലുകളിലെ എണ്ണയും വിഷപദാർത്ഥങ്ങളും കടലിൽ കലർന്നാൽ അത് ആവാസ വ്യവസ്ഥയെ തന്നെ തകർത്തെറിയും. അതോടൊപ്പം ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ സമയം കൂടിയായതിനാൽ മീനുകളുടെ പ്രജനനകാലത്ത് മത്സ്യക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നശിച്ചു പോകാനും ഇന്ത്യൻ തീരങ്ങളിലെ മത്സ്യസമ്പത്തിനെ തന്നെ നശിപ്പിക്കുവാനും ഇത് ഇടയാക്കും. അതിനാൽ ഈ അപകടങ്ങളിൽ അട്ടിമറിയുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതവും എന്നാൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന തെക്കേ ഇന്ത്യയിലെ തീരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ സംരക്ഷണം ഏർപ്പെടുത്തി ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കുവാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കടമയാണ്.